എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാ ആളുകൾക്കും സ്വാഗതം. നാളെ മെയ് ഇരുപത്തി ഏഴാം തീയതി മുതൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ വേണ്ടി തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ലൈക്ക് ചെയ്തിട്ട് കാണുക. ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
ബാർകോഴ ആരോപണത്തിന് പിന്നാലെ പിണറായി സർക്കാരിനെതിരെ യു ഡി എഫ് പ്രക്ഷോഭത്തിലേക്ക്. കന്റോൺമെന്റ് ഹൌസിൽ ചേർന്ന യു ഡി എഫ് ഏകോപന സമിതി യോഗത്തിലാണ് സമരപ്രഖ്യാപനം. ആദ്യ പരിപാടിയായി യു ഡി എഫിലെ ഘടകകക്ഷികൾ അവരുടെ രീതിയിൽ പ്രക്ഷോഭം സംഘടിപ്പിക്കും. ജുഡീഷ്യൽ അന്വേഷണം ആവശ്യപ്പെട്ട് നിയമസഭയ്ക്ക് അകത്തും പുറത്തും ശക്തമായി വിഷയം ഉന്നയിക്കും. പ്രവാസി ക്ഷേമം എന്ന വ്യാജേന സംഘടിപ്പിക്കുന്ന കോടിക്കണക്കിന് രൂപ ധൂർത്തായി പൊടിക്കുന്ന ലോക കേരള സഭയിൽ യു ഡി എഫ് നേതാക്കൾ പങ്കെടുക്കില്ല എന്നും മുന്നണി കൺവീനർ എം എം ഹസൻ വ്യക്തമാക്കി. സ്പീക്കർ അധ്യക്ഷനായി നിയമസഭയുടെ മാതൃകയിൽ ലോക കേരള സഭ എന്ന ആശയത്തോട് യു ഡി എഫിന് വിയോജിപ്പുണ്ട്. പ്രതിനിധികൾ ബില്ല് അവതരിപ്പിക്കുന്നതും മുഖ്യമന്ത്രി അംഗീകരിക്കുന്നതും അനുചിതമാണ് എന്നും കുറ്റപ്പെടുത്തി. കോടികൾ പൊടിച്ച് കഴിഞ്ഞ വർഷം നടത്തിയിട്ടുള്ള ലോക കേരള സഭയുടെ റിപ്പോർട്ട് ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. അത് പുറത്തുവിടാൻ സർക്കാർ തയ്യാറാണോ എന്നും ഹസൻ ചോദിച്ചു. അപ്പോൾ പത്താം തീയതി നിയമസഭ ചേരുകയാണ്. അതിന് മുന്നോടിയായി തന്നെ യു ഡി എഫിന്റെ സമരപരിപാടികളും ആരംഭിക്കും എന്നാണ് യു ഡി എഫ് കൺവീനർ വ്യക്തമാക്കിയിട്ടുള്ളത്. മദ്യനയത്തിൽ ഇതുവരെ യോഗം നടന്നിട്ടില്ല എന്ന എക്സൈസ് മന്ത്രിയുടെ വാദം പൊളിച്ച് മദ്യനയത്തിന്റെ യോഗം വിളിച്ച സൂം മീറ്റിന്റെ ലിങ്ക് ഉൾപ്പെടെ പുറത്തുവിട്ട് പ്രതിപക്ഷ നേതാവ് V D Satheesan. മെയ് ഇരുപത്തി ഒന്നിന് ടൂറിസം വകുപ്പ് വിളിച്ച യോഗത്തിൽ ഡ്രൈഡേ വിഷയം ചർച്ചയായി എന്നും തുടർന്നാണ് പണപ്പിരിവ് നടന്നത് എന്നും പ്രതിപക്ഷ നേതാവ് ആരോപിച്ചു. വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. അടുത്തിടെ ആരംഭിച്ച മുലപ്പാലിന്റെ വാണിജ്യവൽക്കരണത്തിനെതിരെ രാജ്യത്തെ Food Safety and Standard Authority of India മുന്നറിയിപ്പ് നൽകി. മുലപ്പാലും മുലപ്പാൽ അധിഷ്ഠിത ഉൽപ്പന്നങ്ങളും വിൽക്കാൻ നിയമം അനുവദിക്കുന്നില്ല എന്ന് Food Safety Standard Authority of India വ്യക്തമാക്കി. കഴിഞ്ഞ ദിവസം പുറത്തിറക്കിയ ഉത്തരവിൽ മുലപ്പാൽ വിൽക്കുന്നതുമായി ബന്ധപ്പെട്ട എല്ലാ പ്രവർത്തനങ്ങളും നിർത്തിവെക്കണം എന്നാണ് അറിയിച്ചിട്ടുള്ളത്. രണ്ടായിരത്തി ആറിലെ എഫ് എസ് എസ് ആക്ട് പ്രകാരം മുലപ്പാൽ വിൽക്കുന്നതിനും സംസ്കരിക്കുന്നതിനും വിലക്കുണ്ട്. നിയമലംഘനം കണ്ടെത്തിയാൽ നടത്തിപ്പുകാർക്കെതിരെ കർശനമായ നടപടി സ്വീകരിക്കും എന്നും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. മുലപ്പാൽ സംസ്കരിക്കാനോ വിൽക്കാനോ ആർക്കും ലൈസൻസ് കിട്ടിയിട്ടില്ല എന്ന് ഉറപ്പാക്കാൻ സംസ്ഥാന കേന്ദ്ര ലൈസൻസിംഗ് അധികൃതരോടും അതോറിറ്റി ആവശ്യപ്പെട്ടിരിക്കുകയാണ്. മുലയൂട്ടുന്ന അമ്മമാരിൽ നിന്നും പാൽ ശേഖരിച്ച് വിൽക്കുന്ന മിൽക്ക് ബാങ്കുകൾ സ്ഥാപിച്ചതോടെ മുലപ്പാലിന്റെ ഓൺലൈൻ വിൽപ്പന കുതിച്ചുയരുന്ന സാഹചര്യത്തിലാണ് മുന്നറിയിപ്പുമായി അധികൃതർ ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. ഓൺലൈനിൽ മുലപ്പാൽ ഉൽപ്പന്നങ്ങൾ തിരയുന്നതും സമൂഹ മാധ്യമങ്ങളിൽ ഇത് സംബന്ധിച്ച് പരസ്യം വരുന്നതും അടുത്തിടെ വർദ്ധിച്ചിരുന്നു. ആരോഗ്യമുള്ള ദാതാക്കളിൽ നിന്ന്, അതായത് മുലയൂട്ടുന്ന അമ്മമാരിൽ നിന്നും ശേഖരിക്കുന്ന പാൽ പ്രോസസ് ചെയ്ത് ശീതീകരിച്ച് വിൽപ്പനയാണ് എന്നാണ് അവർ അവകാശപ്പെടുന്നത്. മുലപ്പാൽ ദാനം സ്വതന്ത്രമായും സ്വമേധയും നടത്തണം. ദാതാവിന് യാതൊരുവിധ സാമ്പത്തിക ആനുകൂല്യങ്ങളും നൽകാതെ ദാനം ചെയ്യുന്ന പാൽ നവജാത ശിശുക്കൾക്കും ആശുപത്രികളിലെ മറ്റ് അമ്മമാരുടെ ശിശുക്കൾക്കും ഭക്ഷണം എന്ന നിലയിൽ സൗജന്യമായി ഉപയോഗിക്കാനാണ് ഉദ്ദേശിക്കുന്നത് എന്നും സർക്കാർ ചട്ടങ്ങളിൽ വ്യക്തമാക്കുന്നു. വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ്. ഓൺലൈനിലൊക്കെ അടുത്തിടെ മുലപ്പാലും മുലപ്പാൽ ഉൽപ്പന്നങ്ങളും വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുകയാണ്. അത് വിൽക്കുന്നതും വാങ്ങുന്നതും എല്ലാം നിയമവിരുദ്ധമാണ് എന്ന് പ്രധാനമായിട്ട് ഓർക്കുക. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിന് മുമ്പ് ഇരുപത്തിയൊന്നായിരത്തി ഇരുന്നൂറ്റി അൻപത്തി മൂന്ന് കോടി രൂപ കടമെടുക്കുന്നതിന് സംസ്ഥാന സർക്കാരിന് കേന്ദ്രം അനുമതി നൽകിയതിന് പിന്നാലെ തലസ്ഥാന ജില്ലയിലെ മഴക്കെടുതികൾ മൂലം തുടർച്ചയായി സംഭവിക്കുന്ന ദുരിതങ്ങൾക്ക് സ്ഥായിയായി പരിഹാരം യാഥാർത്ഥ്യമാക്കുന്നതിന് പര്യാപ്തമായ പദ്ധതികൾക്ക് ഇരുന്നൂറ് കോടി രൂപ കേന്ദ്ര സർക്കാർ അനുവദിച്ചു.
സംസ്ഥാനത്ത് മെയ് മാസത്തെ റേഷൻ വിതരണം ഈ മാസം മുപ്പത്തി ഒന്നിന് തന്നെ അവസാനിക്കും. കഴിഞ്ഞ രണ്ട് മാസങ്ങളിലും നാലഞ്ച് ദിവസം നീട്ടി നൽകിയിരുന്നു. അങ്ങനെ ഒന്നും ഉണ്ടാകുകയില്ല എന്ന് സിവിൽ സപ്ലൈസ് ഡിപ്പാർട്ട്മെന്റ് കമ്മീഷണർ അറിയിച്ചിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ ഇനിയും ഈ മാസത്തെ റേഷൻ വാങ്ങാൻ ബാക്കിയുള്ള ആളുകൾ മുപ്പത്തി ഒന്ന് വരെ കാത്തു നിൽക്കേണ്ട, അതിനു മുമ്പെങ്കിലും വാങ്ങണം എന്നാണ് അറിയിച്ചിട്ടുള്ളത്. സംസ്ഥാനത്ത് ഇതുവരെ അൻപത്തി ആറ് ലക്ഷത്തോളം ആളുകൾ മെയ് മാസത്തെ റേഷൻ വിഹിതം കൈപ്പറ്റിയിട്ടുണ്ട്. മാത്രമല്ല, കാലവർഷം എത്തുന്നത് കൊണ്ട് തന്നെ താഴ്ന്ന പ്രദേശങ്ങളിലെ എൻ എഫ് എസ് എ ഗോഡൌണുകളിലും റേഷൻ കടകളിലും വെള്ളം കയറാനുള്ള സാധ്യതയുണ്ട്. ഇത് മുൻകണ്ടുകൊണ്ട് അതിനു വേണ്ടിയിട്ടുള്ള നടപടികൾ ആരംഭിക്കാൻ റേഷൻ ഇൻസ്പെക്ടർമാർക്ക് കമ്മീഷണർ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയായിരിക്കും നിലവിലുള്ള സ്റ്റോക്കുകൾ പരമാവധി റേഷൻ കടകളിലേക്ക് എത്തിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയിട്ട് ഈ മാസത്തെ റേഷൻ വിതരണം മുപ്പത്തി ഒന്നിന് തന്നെ അവസാനിക്കുന്നത്. പിന്നീട് ജൂൺ ഒന്നാം തീയതി ശനിയാഴ്ച റേഷൻ കട അവധിയായിരിക്കും. ഞായറാഴ്ച പതിവ് പോലെയുള്ള അവധിക്കും ശേഷം ജൂൺ മൂന്നാം തീയതി തിങ്കളാഴ്ച മുതലാണ് ജൂൺ മാസത്തെ റേഷൻ വിതരണം ആരംഭിക്കുക എന്നും കമ്മീഷണർ അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാ ആളുകളും ശ്രദ്ധിക്കുക, ഇനിയും ഈ മാസത്തെ റേഷൻ വാങ്ങാൻ ഉണ്ട് എങ്കിൽ മുപ്പത്തി ഒന്ന് വരെ മാത്രമേ അവസരമുള്ളൂ. അവസാന ദിവസങ്ങളിലെ തിരക്ക് ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ട് തിങ്കളാഴ്ച മുതൽ തന്നെ റേഷൻ വാങ്ങാൻ വേണ്ടി ശ്രദ്ധിക്കുക. വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, റേഷൻ കടയിൽ നിന്നും മട്ടരി ലഭിക്കുമ്പോൾ അത് പാചകം ചെയ്യുന്നതിന് മുമ്പ് ചുടുവെള്ളത്തിൽ കഴുകണം എന്നുള്ളതാണ്. അത് ചുടുവെള്ളത്തിൽ കഴുകുമ്പോൾ പല സ്ഥലങ്ങളിലും കളർ ഇളകി വരുന്നത് കണ്ടിട്ടുണ്ട്. അത് കൈ കൊണ്ട് കഴുകുമ്പോൾ കയ്യിൽ മെഴുക് രൂപത്തിൽ പറ്റിപ്പിടിക്കുന്ന ഒരു അവസ്ഥ ഒരു സ്ത്രീക്ക് ഉണ്ടായി. അത് സിവിൽ സപ്ലൈസ് ഡിപ്പാർട്ട്മെന്റും ഭക്ഷ്യസുരക്ഷാ വകുപ്പും പരിശോധിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഗുരുതരമായിട്ടുള്ള എന്തോ മായം കലർന്നിട്ടുണ്ട് എന്നാണ് വിലയിരുത്തൽ. അത് അത്തരം അരികൾ ഭക്ഷ്യയോഗ്യമല്ല എന്ന വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിൽ അത് മാറ്റിവെക്കാൻ വേണ്ടിയിട്ടും തീരുമാനിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതിനു മുമ്പ് ആ ഒരു അരി കിട്ടിയിട്ടുണ്ട് എങ്കിൽ അത് ചുടുവെള്ളത്തിൽ കഴുകുക. സാധാരണ നമ്മൾ പച്ചവെള്ളത്തിലാണ് അരി കഴുകാറുള്ളത്. ചുടുവെള്ളത്തിൽ തന്നെ കഴുകാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് മട്ട അരി, മട്ട അരിയിലാണ് ഇങ്ങനെ ഒരു ചുവന്ന കളർ ഉള്ളത്. അപ്പൊ എല്ലാ ആളുകളും ശ്രദ്ധിക്കുക. ഈ മാസത്തിൽ അനുവദിച്ചിട്ടുള്ള ഭക്ഷ്യവിഹിതങ്ങൾ ഇനി വാങ്ങാൻ ഒരാഴ്ച മാത്രമാണ്. ഈ മാസം നീട്ടി നൽകില്ല എന്ന് ഉറപ്പായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കൃത്യമായിട്ട് എല്ലാ ആളുകളും വാങ്ങുക. പിന്നെ അടുത്ത മാസം മസ്റ്ററിങ് ഉണ്ടാകും. ആ കാര്യം കൂടി എല്ലാ ആളുകളും മനസ്സിലാക്കുക. സംസ്ഥാനത്ത് ഇലക്ഷന് മുമ്പ് മൂന്ന് മാസത്തെ പെൻഷൻ ഏഴു മാസത്തേത് കുടിശ്ശികയുണ്ടായപ്പോൾ വിതരണം ചെയ്തതിന് ശേഷം ഏപ്രിൽ മാസം മുതൽ അതാത് മാസത്തെ പെൻഷൻ വിതരണം ചെയ്യും എന്ന് പറഞ്ഞിരുന്നു എങ്കിലും സർക്കാരിന് അത് സാധിച്ചിരുന്നില്ല. ഇപ്പോൾ മെയ് അവസാനത്തോടു കൂടിയിട്ട് ഈ പെൻഷൻ വിതരണം ആരംഭിക്കുകയാണ്. ഇതിന്റെ നടപടികളാണ് ചൊവ്വാഴ്ച മുതൽ ആരംഭിക്കുന്നത്. ചൊവ്വാഴ്ച കടപ്പത്ര ലേലത്തിലൂടെ മൂവായിരത്തി അഞ്ഞൂറ് കോടി രൂപ കടമെടുക്കുകയാണ്. ഇതിന് മുന്നോടിയായിട്ട് തന്നെ തൊള്ളായിരം കോടി രൂപ ധനവകുപ്പ് പെൻഷൻ വിതരണത്തിന് വേണ്ടിയിട്ട് അനുവദിച്ചിട്ടുണ്ട്. ഈ ഒരു തുകയുടെ വിതരണം ബുധനാഴ്ച മുതൽ നടത്തും എന്നും അറിയിച്ചിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ അറുപത്തിരണ്ട് ലക്ഷം പെൻഷൻ ഗുണഭോക്താക്കളിൽ മസ്റ്ററിംഗ് പൂർത്തീകരിച്ച എല്ലാവർക്കും പെൻഷൻ ലഭിക്കും എന്നും അറിയിച്ചിട്ടുണ്ട്. ഇതിൽ കേന്ദ്രവിഹിതം ലഭിക്കുന്ന എട്ട് ലക്ഷത്തോളം ആളുകൾക്ക് അഞ്ഞൂറ്, മുന്നൂറ്, ഇരുന്നൂറ് എന്നിവയുടെ കുറവുണ്ടാകും. അത് പിന്നീട് അവർക്ക് അക്കൗണ്ടിലേക്ക് ലഭിക്കുകയാണ് ചെയ്യുക. ഇത് പറയുമ്പോൾ പ്രധാനമായിട്ടും പറയേണ്ടത്, പല ആളുകളും കമന്റിൽ ചോദിക്കുന്നത് കണ്ടു, മുമ്പ് ലഭിക്കാത്ത ആ ഒരു തുക ലഭിക്കുമോ എന്ന്. അത് മുമ്പ് ലഭിക്കാത്തത് എന്താണ് എന്ന് നിങ്ങൾ പരിശോധിക്കണം. കാരണം നിങ്ങളുടെ പെൻഷൻ രേഖയിലും നിങ്ങളുടെ നൽകിയിട്ടുള്ള ആധാർ രേഖയിലും പൊരുത്തക്കേടുകൾ ഉണ്ട് എങ്കിൽ, പേരിലോ അഡ്രസ്സിലോ എന്തെങ്കിലും മാറ്റങ്ങൾ ഉണ്ട് എങ്കിൽ നിങ്ങൾ കൃത്യമായിട്ട് പുതിയ adhar card അപ്ഡേറ്റ് ചെയ്ത് ആധാർ കാർഡിൻ്റെ കോപ്പി അതായത് പഞ്ചായത്തുകളിൽ സമർപ്പിച്ച് സേവനയുടെ വെബ്സൈറ്റിൽ അത് അപ്ഡേറ്റ് ചെയ്യിക്കേണ്ടതുണ്ട്. എങ്കിൽ മാത്രമേ കേന്ദ്രവിഹിതം നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ലഭിക്കുകയുള്ളൂ. മറ്റൊന്ന്, ബാങ്ക് അക്കൗണ്ടും ആധാറും സീഡ് ചെയ്തിട്ടുണ്ട് എന്നും ഉറപ്പ് വരുത്തേണ്ടതാണ്. അതുകൊണ്ടാണ് ഇത് മുടങ്ങിയിട്ടുള്ളത് എന്നുള്ള കാര്യം ഓർമ്മിപ്പിക്കുന്നു. അപ്പോൾ അത് വിതരണം ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ തവണ മൂന്ന് മാസത്തേത് വിതരണം ചെയ്തതിൻ്റെ കേന്ദ്രവിഹിതം ലഭിച്ചിട്ടുണ്ട് എന്നും മനസ്സിലാക്കുക. ഇനി മറ്റൊന്ന്, മസ്റ്ററിംഗ് പൂർത്തീകരിച്ചവർക്ക് മാത്രമേ പെൻഷൻ ലഭിക്കുകയുള്ളൂ എന്ന് അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വരും മാസത്തെങ്കിലും പെൻഷൻ ലഭിക്കുന്നതിന് വേണ്ടി മസ്റ്ററിംഗ് പൂർത്തീകരിക്കാത്ത ആളുകൾ എല്ലാ മാസവും ഇരുപതാം തീയതി വരെ ഇതിന് അവസരമുണ്ട്. ആ സമയത്ത് മസ്റ്ററിംഗ് പൂർത്തീകരിക്കാൻ വേണ്ടി ശ്രമിക്കുക. പെൻഷൻ വിതരണം ഉണ്ടാകുക ബുധനാഴ്ച മുതലാണ്. ബുധനാഴ്ച ബാങ്ക് അക്കൗണ്ടുകളിലേക്കാണ് തുക എത്തുക. അതിനുശേഷം പിന്നെ വ്യാഴം, വെള്ളി ദിവസങ്ങളാണ്. അന്നൊക്കെ ബാങ്ക് അക്കൗണ്ടുകളിലേക്കാണ് തുക എത്തുക. വെള്ളിയാഴ്ച സർവീസ് സഹകരണ സംഘങ്ങളിലേക്ക് തുക എത്തുകയാണ് എങ്കിൽ അതിൻ്റെ തൊട്ട അടുത്ത ദിവസം മുതൽ തന്നെ നിങ്ങൾക്ക് കൈകളിലും വിതരണം ആരംഭിക്കും. ശനിയാഴ്ച മുതൽ തന്നെ കൈകളിലും വിതരണം ആരംഭിക്കും. അതില്ലെങ്കിൽ തിങ്കളാഴ്ച മുതലായിരിക്കും കൈകളിൽ തുക എത്തുക. ഇതാണ് പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് നിങ്ങളെ അറിയിക്കാനുള്ളത്. അന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരെ ബൈ.